ചുക്കോ ചുക്കോ.
ഇതാണ് നമ്മുടെ ശുക്കൂർ. ശുക്കൂർ സ്വാഭാവിക
പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിനെ കൂട്ടിലിട്ട് വളർത്താൻ പാടില്ല, നമ്മള് പുറത്തേക്ക് വിടുകയാണ്.
അതെ, നമ്മളായിട്ട് വളർത്തുന്നില്ലല്ലോ, കക്ഷി നമ്മളായിട്ട് കൂടെ നിൽക്കുന്നേ ഉള്ളൂ, അല്ലാതെ നമ്മൾ വളർത്തുന്നില്ല.
ആ അല്ലല്ല, കൂടെ നിൽക്കുന്നുള്ളൂ. നമ്മൾ കൂട്ടിലിടണ രാവിലെ വരുമ്പോ ഇതിന്റെ പൊട്ടും പൊടിയും കഴിക്കും.
അതെ
ഇപ്പൊ പോകുമ്പോ വിളിച്ചപ്പോ അങ്ങോട്ട് വന്നാണത്.
അതെ അതെ അതെ.
ശുക്കൂർ ബാക്കിലായി.
മൂപ്പര് മൂപ്പരുടെ ലോകത്താണ്, നമ്മുടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ലോകത്താണ്. അത്ര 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 ഉള്ളു.
അത് അത് കുഴപ്പമില്ല. ആ സ്ഥാനത്ത് നമ്മൾ വളർത്തുന്നതാണ് പ്രശ്നമുള്ളൂ.
വളർത്തി കൂട്ടിയിട്ട് വളർത്താൻ പാടില്ലല്ലോ പിന്നെ.
വളർത്താൻ പാടില്ല. അവരവരുടെ ലോകത്ത് തന്നെയാണ്.
അതെ,
ഇനി ഇനി ചുക്കു ഇനി
ഇപ്പൊ വേണ്ടിയില്ല, നമ്മൾ വിളിച്ചപ്പോഴേ വന്നുള്ളൂ. ശുക്കൂറിനൊന്ന് തൊട്ട് നോക്കട്ടെ, കടിക്കൊന്നുമില്ല അല്ലേ?
തൊട്ടോ തൊട്ടോ, കുഴപ്പമൊന്നുമില്ല. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഏ ഇല്ലില്ല, ക്ലീനിങ് ആയി.
അത് നമ്മൾ ഈ പൂച്ചേനൊക്കെ കാണിക്കണ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞൊക്കെ നല്ല വേണ്ട.
പുള്ളിക്ക് ഇനി ക്ലീനിങ്ങാ. ഇനി മൊത്തം പുള്ളി ക്ലീനിങ് ആണ്. പുള്ളി ഉറങ്ങാണ്.
എന്നാ കൈ കൊണ്ട് ഒന്ന് ഒന്നും ചെയ്യൂല, പിടിച്ചോ.
ക്ലീനിങ് ആണ് അല്ലേ?
ആ
ഇതാണ് നമ്മുടെ ശുക്കൂർ.
മൊത്തം ക്ലീനിങ്.
അതെ, നഖം ഞാൻ ഇന്നലെ വെട്ടി ഉണ്ട്.
നെഗൊക്കെ എങ്ങനെ കഷീരെ? ഏ ഏ അവിടെ കുഴപ്പമില്ല.
എടുത്തോ എടുത്തോ, കുഴപ്പമില്ല. അതിങ്ങനെ അവന് കൂടുതലും ഇവിടെ ഇങ്ങനെ നമ്മൾ കയ്യിൽ വെക്കില്ലേ, എടുക്കണ അല്ല, ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും.
ആ ആക്കി കൊടുക്കണം.
അവിടെ കൈത്തൊക്കെ നീട്ടി തരും.
ഇത് വലിയ ഇഷ്ടമാണ് അല്ലേ
ആ ചെവിയാണ് അതിൻ്റെ മെയിൻ.
ചെവിട്ടിലൊക്കെ
നമ്മുടെ
ചെവിന്റെ താഴത്തില്ലേ,
അവൻ്റെ
അവൻ്റെ?
ചെവിന്റെ താഴത്ത്
ചെവിയാണ്.
ആ
ചെവിടെ ഇവിടെ
അത് ശരി. ഇത്രത്തോളായി. ഇപ്പൊ ശുക്കൂർ എന്നോട് ഇണങ്ങി എന്നുള്ളതാണ്. ഇവിടെ വരുന്ന ആരോടും ശുക്കൂർ ഇണങ്ങും. സ്വാഭാവികമായിട്ട് മനുഷ്യരോട് ഇത്ര ചുറ്റിപ്പറ്റി ഈ കീരികളങ്ങനെ ഒരിക്കലും നിൽക്കാറില്ല. ഇത് എത്ര നാളായി?
ഇതിപ്പോ ഒരു മൂന്ന് മാസമായി.
മൂന്ന് മാസമായി.
ആ
ഇത് നമ്മളോടൊപ്പം തന്നെ ഉണ്ട്.
ആ നമ്മളൊപ്പം ഉണ്ട്.
അതെ. എന്താണ് മൂപ്പരുടെ പ്രധാന ഭക്ഷണമൊക്കെ?
ഭക്ഷണം ഈ ചിക്കൻ്റെ
ചിക്കൻ്റെ വേസ്റ്റ് ഒക്കെ കഴിക്കും.
പീസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്.
പുറത്തു പോയി കഴിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, പുറത്ത് പിന്നെ അല്ല പല്ലിയാ അങ്ങനെ ഉറുമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തിന്നും.
ഇവിടെ? ആ ആ ആരാണ് മൂപ്പരെ ശത്രുക്കളൊക്കെ?
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ കോഴി ഇടയ്ക്ക് കൊത്താൻ വരും.
ആ കോഴി. കോഴിക്ക് അത്ര.
ആ ഈ അതായത് ഈ നാടൻ കോഴിയുടെ നേരത്തെ ഇവിടെ ഇച്ചിരി കാടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അവിടുത്തെ കാട്ടിൽ നിന്ന് ഈ സാധനം വരുവായിരുന്നേ.
ആ ആ ആ
അപ്പൊ ഇതിന്റെ രണ്ടു മൂന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി. അപ്പൊ ഇതിന് ഭയങ്കര ദേഷ്യം. ഇപ്പൊ ഇതിന്റെ അടുത്ത് നിൽക്കൂല, ബാക്കി ഇറച്ചിക്കോഴിയുടെ കൂടെയൊക്കെ ഇങ്ങനെ പോകും.
അതെ. ഇതെങ്ങനെ വന്നു പെട്ട് നിങ്ങളെ കൂടെ?
ഇത് ചെറുപ്പത്തിൽ ഇങ്ങനെ കിട്ടി.
ആ
അപ്പൊ പിന്നെ പാൽ കുടിക്കണ്ടായുള്ളൂ.
ആ
ഒരു രണ്ടു മൂന്നാഴ്ച പാൽ കൊടുത്തു.
ആ പരിശോധിക്കല്ലേ.
ആ പൊതിയൊക്കെ
അല്ല ചുക്കൂർ
മീ മീനിഷ്ടാണോ?
തുറന്നു നോക്കും.
ആ കുഴപ്പമില്ല.
മീന് നാളെ കൊടുത്തായിരുന്നു, അപ്പൊ ഒരു കഷ്ണം തിന്നു.
ഏ ആ
സുക്കൂറെ
ഇത് ആണോ പെണ്ണാണോ?
ഇത് ആണെന്ന് തോന്നണം. ആണാണ് ആണാണ്.
ആണാണ് തോന്നണ അല്ലേ? ആണെ പെട്ടെന്ന് അറിയില്ല നമുക്ക്.
ഇല്ലല്ല, ആളാണ് ഇവിടെ ഒക്കെ അറിയാൻ പറ്റും.
ആണാണ് അല്ലേ?
ആണാണ്.
ആണാണ്.
രണ്ട് രണ്ട്
സുക്കൂറെ സെടുക്കൻ
അപ്പൊ ഇത് വംശവർദ്ധനൊക്കെ വരണമെങ്കിൽ വേറെ ആള് വേണ്ടേ?
അത് വേണം.
അതിനെ പറ്റിയ ആൾക്കാരൊക്കെ ഈ പ്രദേശത്ത്
ഇല്ല, അറിയാൻ പാടില്ല എങ്ങനെയാണ്.
കിട്ടികള കിട്ടികള.
ഇവര് വേറെ ഇവർക്ക് മറ്റുള്ളവരായിട്ട് സമ്പർക്കം ഇല്ല അല്ലേ?
എങ്ങും പോയിട്ടില്ല. ഇല്ല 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 ഇല്ല.
അല്ല ചേട്ടാ, ഇക്കാക്ക
ഇവിടെ നേരത്തെ ഈ കാടുണ്ടായപ്പോ വരുമായിരുന്നു, ഇപ്പൊ ഇല്ല.
ആ ആ ഇപ്പൊ ഇല്ല അല്ലേ?
ആ
ആ ശരി. ഇത് നമ്മളെ ചുറ്റിപ്പറ്റി ഇങ്ങനെ വല്ലാതെ ഇണങ്ങി അല്ലേ?
ഇങ്ങനെ നിൽക്കും, നമ്മുടെ പുറകെ ഇങ്ങനെ വരും.
ആ ആ ആ വീട്ടിൽ കൊണ്ടുപോവോ?
ഞാൻ പിന്നെ ഇടയ്ക്ക് വണ്ടിയുമേ കയറ്റി തെറ്റാലിക്ക് വരെ പോവും.
വീട്ടിൽ കൊണ്ടുപോവോ?
ഇല്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല.
ഉണ്ടോ? ഇല്ല.
ഈ കോഴിക്ക് ഒന്നും പിടിക്കില്ല പുള്ളി.
നാടൻ കോഴിയൊന്നും വേണ്ട.
കോഴിനെ, ചെറിയ കോഴിനെ പിടിക്കോ?
ഇപ്പൊ ഈ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ചെല്ലുമ്പോ അത് ഓടിക്കും, അത്രേ
ഏ ഇതൊന്നും പിടിക്കില്ല.
ഓടിക്കും.
ഉള്ളൂ.
ആ തള്ളക്കോഴി ഓടിക്കും.
തള്ളക്കോഴി ഓടിക്കും.
ആ ശരി. ആ റഫീഖയുടെ കൂടെ വളരുന്ന ഒരു കീരിക്കുഞ്ഞാണത്.
വാ,
മൂന്ന് മാസമായി ഇദ്ദേഹത്തോടൊപ്പം ഉണ്ട്.
കളിയിലെ പയ്യൻ മാത്രം.
ഇപ്പൊ നമ്മളോടൊപ്പം വേണ്ട, എൻ്റെ കൂടെ വന്ന നൗഷാദ് സാഹിബിൻ്റെ കൂടെ വേണ്ട. നൗഷാദ് സാഹിബിനെ നേരത്തെ പരിചയമുള്ളതുകൊണ്ടാണോ അതോ
ഇല്ല ഇല്ല, പരിചയമൊന്നുമില്ല.
പരിചയമൊന്നുമില്ല?
ഇവിടെ നിൽക്കുകയാണെങ്കിൽ ആര് വന്നാലും
വരും.
ആര് വന്നാലും കൂടെ കയറിക്കോളും അല്ലേ?
സാധനം കൂടെ കയറിക്കോളും.
ആ അത്രക്കും ആ ആ അത്രക്കും നമ്മളായിട്ടാണെങ്കിൽ നമ്മൾ നല്ല ഇവിടെ വരുന്ന ആരുമായിട്ടൊക്കെ.
ആദ്യം ഭയങ്കര പേടിയായിരുന്നു വണ്ടിയൊക്കെ പോകുമ്പോ, ഇപ്പൊ അങ്ങനെ പേടിയില്ല. അതെ അതെ, വന്ന എല്ലാവരുമായിട്ടും പരിചയം കുഴപ്പമില്ല.
ആ ആ
ഞങ്ങളെ പഞ്ചാ പഞ്ചായത്തിന്റെ മെയിൻ ആളാണ്.
പഞ്ചായത്തിന്റെ ആളായി ഇപ്പൊ.
പുള്ളി നമ്മള് ഒരു ഇത് നോക്കേണ്ടി വരും.
അത് അതായത് ഒരു ഓമന എന്നുള്ള അർത്ഥത്തിലായി അല്ലേ?
നേരത്തെ ഒരു കോഴി ഉണ്ടായതാണ് ഇവിടെ,
പുള്ളി ഒരു ഇതില്ല, പുള്ളി കറക്റ്റായിട്ട്
ആ ഒരു കോഴിയാണ് പ്രസിദ്ധമായിട്ടുള്ളത്.
കോഴിയുടെ കണ്ടിരുന്ന. ആ ആ
നിങ്ങളെ റഫീഖ് സാഹിബിനെ പറ്റി പറയുമ്പോ കോഴിയാണ് സാധാരണ അറിയപ്പെടുക. ഇപ്പൊ കീരിയായി.
അതെ, ഇപ്പൊ കീരിയായി. അത് ചത്ത് കഴിഞ്ഞപ്പോ ഇപ്പൊ ഇതിനെ കിട്ടി.
ആ ഒരു പകരം ശരിക്കും കിട്ടി, അതിന്റെ സങ്കടം മാറി അല്ലേ?
ഇപ്പൊ ഇത് പോയി കഴിഞ്ഞാൽ കിട്ടി. അതെ.
ഇത് ഇതിനെ വളർത്തുമ്പോ എന്താ തോന്നണേ?
പിന്നെ ഇക്ക നേരത്തെ തത്ത, ഇങ്ങനെ മൊയില്, അണ്ണാൻ, മാടത്ത
ആ ആ ആ ആ
അവിടെ പോയി
ഇക്ക വളർത്തിയിട്ടുണ്ട്.
ആര്?
എൻ്റെ മൂത്തൊക്കെ അതാണ് ഇക്കായാണത്.
ആ അതെ അതെ. കക്ഷിയുടെ പേരെന്താ?
പയ്യെ പൊക്കിയിട്ടേ
ഷാജി.
ഷാജി. ആ അപ്പൊ അങ്ങനെ
നേരത്തെ പുള്ളിക്കാരന് ഭയങ്കര ഇതിനോടുള്ള ഇതായിരുന്നു. അപ്പം നമുക്കും അങ്ങനെ ഇതായി ബന്ധം കിടക്കണ്ട്.
അങ്ങനെ ഒരു ബന്ധം കിടക്കുന്നുണ്ട് ഉള്ളില്. അത് ശരി.
ശുക്കൂറേ, ഈ വയറിലായോടാ
ഇതെന്താ പേരിട്ടേക്കണേ?
ശുക്കൂർ.
ശുക്കൂറ്.
ആ ഷുക്കൂർന്ന് പേരിട്ടിട്ടുണ്ടല്ലേ? ആ അത് ശരി.
ആ നമ്മുടെ ശുക്കൂറാണത്.
അപ്പൊ ഷുക്കൂർ ഇവിടെ കിടന്ന് വളരെയാണ്. കടിക്കില്ല, വെറുതെ ഇങ്ങനെ വായോണ്ട് കാണിക്കുള്ളൂ, നമ്മളെ കടിക്കില്ല അവൻ.
ഇല്ല, ആ വെറുതെ വെറുതെ കാണിക്കുന്ന പുള്ളി. പക്ഷെ ഇങ്ങനെ കാണിക്കുന്നില്ലേ, അവനെ നമ്മൾ രോമാഞ്ചം ചെയ്യണമെന്ന് ഇങ്ങനെ.
ആ ആ അവനെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു
അതിനു വേണ്ടിയാ പുള്ളി, ആ അതിനു വേണ്ടിയാണ് പുള്ളി നമ്മളെ ചെറിയ കടിയെന്ന് പറയില്ലേ.
ആ അതെ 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 അവനൊന്ന് സുഖിപ്പിക്കണം അല്ലേ?
അവനത് കഴുത്തിന്റെ ഇവിടെ
ഇതുപോലെ രംഗം ആരും കണ്ടിട്ടുണ്ടാവില്ല. ഒരു കീരി ഈ രീതിയിൽ കണ്ട കണ്ട വെറുതെ കാണിക്കാണ് കണ്ട.
ആ കടിക്കില്ല അവൻ, പയ്യെ വെറുതെ കാണിക്കുന്നതാണ്.
അതാ സാധാരണഗതിയിൽ അവർ കടിക്കേണ്ടതാണ് അവരുടെ പ്രകൃതി അനുസരിച്ച്.
കടിക്കില്ല അവൻ, കടിക്കൂല, അവൻ കടിക്കില്ല.
കണ്ടാ വെറുതെ നമ്മളെ കണ്ടാ ഇത്രത്തോളം
ആ ഇപ്പൊ ഇവന് ചെയ്യുമ്പോണ്ടല്ലോ, ഇവനിത് ഈ ചെവിടില്ലേ, ഇതെങ്ങനെ ബബിള് ചെയ്ത് കൊടുത്തായി.
ആ ചെവി അല്ലേ?
ആ അതെ, ഇവിടെ ഈ സൈഡില്.
അതവന് ഇഷ്ടമാണ് അല്ലേ?
ആ അതെ അതെ
അവന് ഭയങ്കര ഇഷ്ടമുള്ളത് അവൻ്റെ ചെവിയുടെ അടുത്തൊന്ന് ചൊറിഞ്ഞു കൊടുക്കലാണ്.
അത് തന്നെ.
അതവന് ഭയങ്കര ഇഷ്ടമാണ്. ശുക്കൂറിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം അതാണ്. ശുക്കൂറിൻ്റെ ഒരു പ്രകൃതി ആരെയും കടിക്കില്ല എന്നുള്ളതാണ്.
ഞാൻ ശുക്ർ കിടന്നു നോക്കി ചൊറിഞ്ഞപ്പോ
അവന് പല്ലുണ്ട്, പക്ഷെ ആ കീ കീരിപ്പല്ല് എന്നാണല്ലോ സാധാരണ നമ്മൾ പറയാ. കീരിയുടെ പല്ല് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഉളിയേക്കാൾ മൂർച്ചേറിയതാണ്. ആ പക്ഷെ ആ പല്ലുകൊണ്ട് അവൻ നമ്മളെ കടിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം. കണ്ട ഇത്ര കാണിച്ചിട്ടും അവൻ നമ്മളെ കടിക്കില്ല, വെറുതെ പല്ലുകൊണ്ട് തടയുക മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഭയങ്കര ഇണങ്ങിയിട്ടല്ലേ.
ഇതാണ് ഏറ്റവും വലിയ അത്ഭുതം.
നിന്റെ കൈ മണത്ത് നോക്കൂട്ടാ.
ആ കൈയൊക്കെ മണക്കോ അല്ലേ? എന്തിനാ മണത്ത് നോക്കുന്നേ?
മണത്ത് നോക്കുന്ന അവന് വന്ന ശത്രുക്കളെ അവനെ വേറെ വേറെ ആളുണ്ടെങ്കില അവനെ ശത്രു അടുത്ത് വന്ന ആൾക്കാർ കറക്റ്റായിട്ട് പറ്റും.
ആ തിരിച്ചറിയോ അല്ലേ? ആ ആ അവൻ കളിക്കുക ചെയ്യുള്ളൂ, അങ്ങനെ കാണിച്ചു കളിയാണ്.
കളിയെ പുള്ളിക്ക് ഭയങ്കര കളിയാണ്. വേണ്ടതേ
നമ്മളോടൊപ്പം ഇങ്ങനെ കളിക്കുക എന്നുള്ളതാണ് അവന് ഏറ്റവും ഇഷ്ടം. ആരോടായിട്ടും ഇവൻ കളിക്കും. ഇത് ഇത് കേരളത്തിൽ നിങ്ങൾക്ക് എവിടെയും കാണാത്തൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപൂർവങ്ങളിൽ അപൂർവമാണ് ഇത്. കണ്ട, ഇതെവിടെയും നിങ്ങളിത് ഈ കാഴ്ച കണ്ടിട്ടുണ്ടാവില്ല. ഇത് ഈ ശുക്കൂറിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. അത്ര മനുഷ്യരോട് ഇണങ്ങിച്ചേർന്നു എന്നുള്ളതാണ് ഇവൻ്റെ ഒരു പ്രത്യേകത. ഇത് കാണാൻ വേണ്ടി നിരവധി ആളുകൾ ഈ ഇവിടേക്ക് വരാറുണ്ട്, ഈ കടയ്ക്ക് വരാറുണ്ട്.
നോക്കട്ടെ,
ഇവനെ ഇവൻ പുറത്തേക്ക് പോകും. അപ്പോൾ റഫീഖ ഒന്ന് വിളിച്ചാൽ ഒന്ന് പെട്ടെന്ന് വരും. ഇപ്പം ഞാനിവിടെ വന്നപ്പോൾ കക്ഷി ഇവിടെ ഉണ്ടായിരുന്നില്ല, വരാറുണ്ട്. ഇവനെ ഇവൻ പുറത്തേക്ക് പോകും. അപ്പോൾ റഫീഖ ഒന്ന് വിളിച്ചാൽ ഒന്ന് പെട്ടെന്ന് വരും. ഇപ്പം ഞാനിവിടെ വന്നപ്പോൾ കക്ഷി ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ റഫീഖയും അദ്ദേഹത്തിൻ്റെ ബ്രദറും വിളിച്ചപ്പോൾ വിളിപ്പുറത്തുണ്ട് ആള്, അകലേക്കൊന്നും പോകില്ല അല്ലേ? ഈ ചുറ്റളവിൽ തന്നെ ഉണ്ടാവും. ആ, അതാണ് കക്ഷിയുടെ കട. വേറൊരാളായിട്ട് ഇന്ന ആളെന്നൊന്നുമില്ല. ഇത് കാണണമെന്നുള്ളവർക്ക് എറണാകുളം ജില്ലയിലെ ശ്രീമൂല നഗരം പുതിയ റോഡ്, അവിടെയാണ് ഈ കോഴിക്കട ഉള്ളത്. ആ കോഴിക്കടയിലാണ് ഈ കക്ഷി ഉള്ളത്. അതാ ആ അവന് തീറ്റ കിട്ടി, അവന് ഹാപ്പി ആയി. കണ്ടാ കോഴിയുടെ
അത് നമുക്ക് ഒന്ന് കൊടുത്താല്
ആ ഇതാണ്. അപ്പോൾ കക്ഷിക്ക് ആവശ്യമുള്ളതൊക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പുറത്ത് പോയിട്ട് കാര്യമായിട്ട് അധ്വാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ എല്ലാവിധ സംവിധാനങ്ങളും കക്ഷിക്ക് കിട്ടുന്നുണ്ട്. ഇവനക്കുള്ള എല്ലാ തീറ്റ ഇവിടെ റെഡിയാണ്. ഇവന് പുറത്ത് പോയി അധ്വാനിക്കണമെന്നൊന്നുമില്ല.
റെഡിയാണ്. പുറത്ത് ഒന്നും വേണ്ട.
ഇവന് സ്വാഭാവികമായിട്ട് അടച്ചിട്ടില്ല.
പക്ഷെ ഇവനാ കൂടുതൽ അടച്ചിടല്ല, തുറന്നിടല്ലോ.
ഇവൻ സ്വതന്ത്രനാണ്.
ആ, സ്വതന്ത്രനാണ്.
ഇവൻ നമ്മളോട് ചുറ്റിപ്പറ്റി നിൽക്കുന്നു, അല്ലാതെ ഇവനെ ഇപ്പൊ ആരും ബന്ധിക്കുകയോ കൂട്ടിലടക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ആ, അത്രേ ഉള്ളൂ. അവനെ ബന്ധിക്കുന്നില്ല. അവൻ നേരെ അങ്ങോട്ട് വരാ, അവന്റെ റൂമിൽ കയറി കിടക്കാം, അത്രേ ഉള്ളൂ.
അവൻ അവന്റെ ലോകത്താണ്.
അത്രേ ഉള്ളൂ.
നമ്മളോട് സൗഹൃദമായിട്ട് നമ്മളോട് അവൻ ആരോടാണ് കൂടുതൽ ഇഷ്ടം അവന് ചുറ്റിപ്പറ്റി നിൽക്കുന്നു എന്നതാണ്.
അവനെ അവൻ അടച്ചിട്ടൊന്നുമില്ല.
അപ്പൊ ഇത് കേരളത്തിലെ വൈറലാണ് നമ്മുടെ ഷുക്കൂർ.
ശുക്രേ.
റഫീഖ റഫീഖയുടെ മാത്രമായിരുന്നു ആദ്യം. ഇപ്പൊ റഫീഖയുടെ മാത്രല്ല, ഇപ്പൊ ഈ നാട്ടിലെ എല്ലാവരുടെയും ഒരു ഓമനയാണ്.
ആ, ഇത് മാമ, ഇത് മാമയുടെ ഓമനയാണിത്, സുമ ചിന്നവള്ളി.
എന്താണ് പേര്? ആ അതെ, എല്ലാവരുടെയും ഓമനയായിട്ട് ഇവിടെ വളരെയാണ്. ഇത് ശ്രീമൂലനഗരം, ഇതാണ് ഈ സെന്ററിന്റെ പേര്, പുതിയ റോഡ്.
ഇത് നമ്മുടെ പുതിയ റോഡ്.
പുതിയ റോഡാണ്. അപ്പൊ എൻ്റെ സുഹൃത്ത് നൗഷാദ് സാഹിബാണ് ഇത് എനിക്ക് പരിചയപ്പെടുത്തിയത്. നൗഷാദ് സാഹിബിന്റെ സുഹൃത്താണ് റഫീഖ്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ എത്തിയത്.
ചാടി
തീർച്ചയായിട്ടും ഇത് ഒരു നല്ലൊരു ഒരു സീനാണത്, നല്ലൊരു അനുഭവമാണത്.
കേറി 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 വരാൻ നിൽക്കണ്ടവൻ.
ആ അപ്പോ ആടാ എൻ്റെ തോളത്തിരിക്കുക.
വാ വാ വാ.
ആടാ അവിടെ
അവിടെ വാ.
ഞാൻ വിചാരിച്ചത് ന- റ- റഫീഖ് സാഹിബിന്റെ മാത്രം കൂടെ പോകുള്ളൂ എന്നാണ്.
അമ്മ കൈ കൈ പിടിക്കില്ല, കൈ പിടിക്കില്ല.
ഇതങ്ങനൊന്നുമല്ല, നമ്മൾ ആരിവിടെ വരുന്നുവോ അവരോടൊപ്പമാണ്. അപ്പോൾ കക്ഷിക്ക് പ്രത്യേകിച്ച് അങ്ങനെ അന്യതാബോധമൊന്നുമില്ല. ആളെ ഇന്ന് കണ്ടുള്ളൂ ഇപ്പൊ കണ്ടുള്ളൂ എന്നൊന്നും പ്രശ്നമൊന്നുമില്ല.
കണ്ട ആളെ
ആരെ കണ്ടാലും കക്ഷി ഈ യുടെ പ്രകൃതി ഇതാണ്. അപ്പോൾ ഇത്രത്തോളം മനുഷ്യരോട് ഇണങ്ങുന്ന, അതായത് ഇന്ന് കണ്ടവരോട് പോലും ഇണങ്ങുന്ന തരത്തിലുള്ള ഒരു അപൂർവങ്ങളിൽ അപൂർവം.
ചാറ്റേക്ക് ചാടാൻ പറ്റില്ല വിളിക്ക്.
ഇനി കേരളത്തിൽ വേറെ ഇങ്ങനെ ഒരാളില്ല, ഇത് മാത്രമേ ഉള്ളൂ. ആ അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന് ഇതിന് പേരിട്ടിരിക്കുന്നത് ശുക്കൂർ എന്നാണ്.
വിളിക്കാൻ സൂപ്പറേ.
സ്വാഭാവികമായിട്ട് അവനൊരു പുതിയ ഒരു ഇണയെ കണ്ടെത്തിക്കോളും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ എവിടെയും ചുറ്റിപ്പറ്റി ആരെങ്കിലും ഒരു ഇണ ഇവനക്ക് ഉണ്ടാവും, ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
അവനെ ഇണക്കിണ്ട്.
എന്നാലേ അതിനൊരു വംശവർധന ഉണ്ടാവുള്ളൂ.
ആ
അപ്പോ തീർച്ചയായിട്ടും ഏഹ് റഫീഖ് ഖാനെ അഭിനന്ദിക്കുന്നു, ഇങ്ങനെ ഒരു ഏഹ്, ഏഹ്, ഇതിനെ ഏഹ് സൗഹൃദത്തിലായതിന്.
ആ ആ
വളർത്തുന്നു എന്ന് പറയാൻ പറ്റില്ല, വളർത്തില്ല, ഏഹ് സ്വാഭാവികമായിട്ട്
കളിക്കാ.
അത്
സൗഹൃദത്തിൽ
ആ രണ്ടേ മുന്നൂറ്, രണ്ടേ
വന്ന് പോയതാ.
കഴിയാണ്.
ഇരുന്നൂറ്.
അപ്പൊ ഏഹ് ഒരു കോഴി കച്ചവടക്കാരനാണ് അദ്ദേഹം.
ഏറ്റവും ചെറുതെടുക്കണ്ടോ?
അദ്ദേഹം ഏഹ് നേരത്തെ ഒരു കോഴി ഉണ്ടായിരുന്നു. ആ കോഴി ഇതേപോലെ ഒരു വലിയ ഏഹ് ഓമന ആയിരുന്നു.
അതൊക്കെ ചെറുതെടുക്കുമ്പോ ഇറച്ചി ഉണ്ടാവില്ലടാ.
ഇപ്പൊ ഈ കീരിയാണ്.